വർക്ക് എന്താ വെച്ചാൽ വീല കോയമ്പത്തൂർ ബാഹേഡേഴ്സ് ആണ് നമ്മൾ നമ്മളെ front Mugen bumper back. Hello guys, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് നമ്മൾ പ്ലാൻ ചെയ്യുന്നത് എന്താ വെച്ചാൽ നമുക്ക് ഫുൾ വർക്കിന് വന്ന നമ്മളെ പ്രൊജക്ട് CIVIC. അപ്പോൾ സിവിക്കിൻ്റെ വർക്കും കാര്യങ്ങളും അതിൻ്റെ അപ്ഡേഷൻസ് ഒക്കെ നിങ്ങളൊന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. ഓക്കെ, അപ്പോൾ നമുക്ക് ഗ്യാരേജിൽ ചെന്നിട്ട് അതിൻ്റെ ഫുൾ വർക്ക് നമുക്ക് കാണിച്ചു തരാം കേട്ടോ. ഓക്കെ, കറക്റ്റ് നമുക്കൊരു 10 കിലോമീറ്ററിൻ്റെ മേലെ നമുക്ക് പോകാനുണ്ട് കേട്ടോ. ഒരു 10-12 കിലോമീറ്ററിൻ്റെ അടുത്ത് നമുക്ക് പോകാനുണ്ടാവും. ഓക്കെ, നമ്മൾ ഗ്യാരേജിക്ക് ആദ്യം നമുക്ക് ഫ്യൂൽ അടിക്കാം. അപ്പോൾ നമ്മൾ ഫ്യൂൽ അടിച്ചു കേട്ടോ. ഇനി നമുക്ക് നേരെ ഗ്യാരേജിൽ പോവാം. ഇവിടുന്ന് നമുക്ക് ഞാൻ പറഞ്ഞല്ലോ 10 കിലോമീറ്ററിൻ്റെ അടുത്ത് നമുക്ക് പോകാനുണ്ട്. പക്ഷേ എന്താ പറയുക, ഇപ്പോൾ ഒരു എൻ്റെ ഓർമ്മയിൽ ഒരു 3-3.5 വർഷമായിട്ട് നമ്മളെ ഈ സെയിം പെയിൻറ്റർ തന്നെ കേട്ടോ നമ്മളെ പെയിൻറ്റിങ്ങും കാര്യങ്ങളൊക്കെ നോക്കണേ. അത്യാവശ്യം നമുക്ക് ഓക്കെ ആണ്, റേറ്റും കാര്യങ്ങളെല്ലാം ഓക്കെ ആണ്. അങ്ങനെ നമുക്ക് പൊതുവെ എനിക്കതുകൊണ്ട് തന്നെ കസ്റ്റമർക്കും നമുക്ക് എല്ലാവരും കൊടുക്കുന്നതിലും കുറവിൽ നമുക്ക് പെയിൻറ്റിങ്ങും കാര്യങ്ങളും ചെയ്ത് കൊടുക്കാൻ പറ്റുന്നുണ്ട്. ഓക്കെ, ടോട്ടൽ പറയുകയാണെങ്കിൽ എൻ്റെ വീടിൻ്റെ അവിടെ നിന്ന് നോക്കുകയാണെങ്കിൽ നമുക്ക് ടോട്ടൽ ഒരു 12 കിലോമീറ്റർ വരുന്നുണ്ട്. പക്ഷെ എന്നാലും എന്താ പറയുക, നമുക്ക് ഏറ്റവും ബെസ്റ്റ് പ്രൈസിനാണ് ആൾ ചെയ്തു തരാറ്. എനിക്കതുകൊണ്ട് തന്നെ നമ്മളെ കസ്റ്റമേഴ്സിനും നല്ല ബെസ്റ്റ് പ്രൈസിന്, അതായത് വേറെ എവിടെ നിന്നും കിട്ടാത്ത പ്രൈസിന് നമുക്ക് കസ്റ്റമേഴ്സിനും കൊടുക്കാൻ കഴിയുന്നുണ്ട്. ഓക്കെ, ഞാൻ ഫ്രീലാൻസ് ആയിട്ടാണ് വർക്ക് എടുക്കുന്നത്. ഇപ്പോൾ ഒരു 3-3.5 വർഷമായിട്ട് ഇയാൾ തന്നെയാണ് കേട്ടോ നമ്മളെ പെയിൻറ്റർ. അതായത് നമ്മൾ നല്ല നല്ല ബ്രാൻഡുകൾ പെയിൻറ്റ് എടുത്ത് കൊടുക്കും. അടി നല്ല നാടൻ പണിക്കാരെ കൊണ്ട് അടിപ്പിക്കണ സുഖം അതെന്തായാലും നമ്മൾ ഫ്രീലാൻസ് ആയിട്ടാണ് ചെയ്യണത്. അതുകൊണ്ട് തന്നെ എനിക്ക് വേറെ റെൻറ്റും കാര്യങ്ങളൊന്നും വരുന്നില്ല. ഓക്കെ, അതുകൊണ്ട് തന്നെ നല്ല ബെസ്റ്റ് പ്രൈസിനാണ് നമ്മൾ നമ്മളെ കസ്റ്റമേഴ്സിന് നമ്മൾ പെയിൻറ്റിങ്ങും കാര്യങ്ങളും നമ്മൾ ഫുൾ വർക്ക് നമ്മൾ ചെയ്ത് കൊടുക്കുന്നത്. ഓക്കെ, അപ്പോൾ നമ്മളെ പെയിൻറ്ററും നമ്മളെ ഗ്യാരേജും, അതായത് ആളുടെ ഗ്യാരേജ് പക്ഷേ നമ്മളത് പോലെയാണ്. കാരണം എൻ്റെ വണ്ടികളാണ് അവിടെ അധികം. എന്താ പറയുക, എൻ്റെ എപ്പോഴും ഒരു 3-4 വണ്ടി അവിടെ എപ്പോഴും ഉണ്ടാവും. അങ്ങനെ ഓക്കെ, അപ്പോൾ അവിടെ എത്തിയിട്ട് ബാക്കി അതൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. നമ്മളെ പെയിൻറ്റ് ഷോപ്പിൽ എത്തിട്ടോ ഗൈസ്. അപ്പോൾ നമ്മൾ തന്നെ ഇവിടെ പൂണ്ടോ, എറ്റിയോസ്, പിന്നെ അതുപോലെ നമ്മളൊരു CIVIC, എല്ലാം 3 വണ്ടി ഇപ്പോൾ നിലവിലിവിടെ വർക്ക് നടക്കുന്നുണ്ട് കേട്ടോ.
ഗൈസ്, ഇതാണ് കേട്ടോ നമ്മളിപ്പോൾ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്ന CIVIC. ഓക്കെ, ഇതിപ്പോൾ നമ്മൾ ബാക്ക് കിറ്റ് ആഡ് ചെയ്തു. പിന്നെ സൈഡിൻ്റെ വർക്ക് അവിടെ നടക്കുന്നുണ്ട്. ഓക്കെ, അത് കാണിച്ചു തരാം. പിന്നെ നമ്മൾ മ്യൂഗൻ്റെ കിറ്റ് കേട്ടോ ഫുൾ ഇൻസ്റ്റാൾ ചെയ്ത് മ്യൂഗൻ്റെ ഫ്രണ്ട് ബമ്പർ നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ അതുപോലെ ഫൈബർ കിറ്റ് കേട്ടോ, ABS അല്ല, ഫൈബർ കിറ്റാണ് കസ്റ്റമർക്ക് വേണ്ടതെന്ന് പറഞ്ഞാൽ ഫൈബർ കിറ്റാണ് ആഡ് ചെയ്തിട്ടുള്ളത്. ഇതാ സൈഡിൻ്റെ വർക്ക് നടക്കുക കേട്ടോ. സൈഡത്തെ സ്കേർട്ട് നമ്മൾ GT ആണ് കേട്ടോ എടുത്തത്, GT ടൈപ്പാണ് എടുത്തത്. അപ്പോൾ അതിൻ്റെ വർക്ക് നടക്കുകയാണ്. ഇനി ഇതെല്ലാം സെറ്റ് ചെയ്തിട്ട് വേണം നമുക്ക് ഫുൾ പെയിൻറ്റ് ചെയ്ത് സെറ്റ് ചെയ്തെടുക്കാൻ. ഓക്കെ, പിന്നെ ഈ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്ന പൂണ്ട നമ്മളിതാണ്. എറ്റിയോസ് നമുക്ക് ഫുൾ പെയിൻറ്റിങ്ങിന് വന്നതാണ് കേട്ടോ, എറ്റിയോസ്. ഓക്കെ, കിറ്റ് ഫൈബർ ആയതുകൊണ്ട് തന്നെ അതിൻ്റേതായ ടാസ്ക് എന്തായാലും നമ്മൾ ABS kit set ചെയ്യുന്ന അത്ര സുഖം എന്തായാലും ഫൈബർ കിറ്റ് സെറ്റ് ചെയ്യുമ്പോൾ ഉണ്ടാവില്ല. കുറച്ച് പണിക്കാർ കുറച്ച് ടാസ്ക് എടുക്കേണ്ടി വരും ഒന്ന് വൃത്തിയാക്കി എടുക്കാൻ. ഓക്കെ, ഇപ്പോൾ ഈ ഭാഗം സെറ്റ് ചെയ്തിട്ട് വേണം ഇനി നമുക്ക് മറ്റേ സൈഡ് വെക്കാൻ. ഫുൾ അയച്ചിട്ടേക്കുക കേട്ടോ, ഫുൾ വണ്ടി മൊത്തം ഡോർ പാഡ്സും കാര്യങ്ങളും എല്ലാം അയച്ചിട്ടേക്കാണ്. ഇനി ഇതൊക്കെ നമുക്ക് പെയിൻറ്റിങ് കഴിഞ്ഞിട്ട് വേണം സെറ്റാക്കി എടുക്കാൻ. പിന്നെ നമുക്ക് ഇൻറ്റീരിയറിൽ കുറച്ച് വർക്ക് ഉണ്ട് കേട്ടോ. പിന്നെ അതുപോലെ നമ്മളിപ്പോൾ ആഡ് ചെയ്തിട്ടുള്ളത് ബായ് ഹെഡേഴ്സ് ആണ്. എക്സോസ്റ്റ് നമ്മൾ ആഡ് ചെയ്തിട്ടുള്ളത് ബായ് ഹെഡേഴ്സ് ആട്ടോ. കോയമ്പത്തൂർ ബായ് ഹെഡേഴ്സ് ആണ് നമ്മൾ എക്സോസ്റ്റ് ആഡ് ചെയ്തിട്ടുള്ളത്. അതൊക്കെ അത് നമ്മളെ കയ്യിൽ തന്നെ സെക്കൻഡ് ഒന്നും ഉണ്ടായിരുന്നു, അതാണ് സെറ്റ് ചെയ്ത് കൊടുത്തത്. കസ്റ്റമർക്ക് മതി എന്ന് പറഞ്ഞപ്പോൾ അത് നമ്മൾ സെറ്റ് ചെയ്ത് കൊടുത്തത്. ഇനിയിപ്പോൾ ഇതിന്മേൽ നമുക്ക് ഇനി ബാക്കി വർക്ക് എന്തൊക്കെയാണെന്ന് വെച്ചാൽ ഇപ്പോൾ ഹെഡേഴ്സായി, പിന്നെ സൈഡ് സ്കേർട്ടായി, പിന്നെ നമ്മളെ front Mugen bumper, back Mugen bumper, പിന്നെ ബൈ ഹെഡേഴ്സ്, പിന്നെ മൊത്തം ടൈലൈറ്റും സംഭവങ്ങളും മൊത്തം അയച്ച് ഫുൾ അയച്ചേക്കുക കേട്ടോ. ഇനിയിപ്പോൾ ഡോർസ് അയക്കാണ്ട് അങ്ങനെ കുറച്ച് പരിപാടികൾ ഇനിയും ബാക്കിയുണ്ട്. ഇതാ നമ്മളെ ഉണ്ടോ മൊത്തം അയച്ചിട്ടേക്കാണ് ആണോ മൊത്തം. ഇനിയിപ്പോൾ നമുക്ക് ഇൻറ്റീരിയറിൽ കുറച്ച് വർക്കുണ്ട്, അതായത് ബക്കറ്റ് സീറ്റും കാര്യങ്ങളൊക്കെ ആഡ് ചെയ്യാനുണ്ട്. അങ്ങനത്തെ കുറച്ച് വർക്കുകൾ ഇൻറ്റീരിയറിലുണ്ട് കേട്ടോ. നമ്മളപ്പോൾ നമ്മളെ GT skirt നമ്മൾ സെറ്റ് ചെയ്തു. സൈഡ് നമ്മൾ GT ആയിട്ടാണ് കൊടുത്തത്. GT സ്കേർട്ടാണ് സൈഡ് കൊടുത്തിട്ടുള്ളത്. അതിൻ്റെ പണി കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഓപ്പോസിറ്റ് സൈഡ് കൊടുക്കാനുണ്ട്.
1 hour later. 2 hours later.
ഫസ്റ്റ് ഇങ്ങോട്ട് കയറി കേട്ടോ ഗൈസ്. അപ്പോൾ നമ്മളെ എറ്റിയോസിൻ്റെ വർക്ക് കഴിഞ്ഞു കേട്ടോ, അതായത് പെയിൻറ്റിങ് കഴിഞ്ഞു. ഇനി നമുക്ക് എന്താ പറയുക, ഇനി നമുക്കുള്ള വർക്ക് എന്താ വെച്ചാൽ വീൽ ആഡ് ചെയ്യാണ്ട്, പിന്നെ അതുപോലെ ഹെഡ്ലൈറ്റ്, പുതിയ ഹെഡ്ലൈറ്റ് എടുക്കാനുണ്ട്. അങ്ങനെ കുറച്ച് കുറച്ച് അങ്ങനത്തെ വർക്കുകളാണ് ഇനി എടുക്കാനുള്ളത്. നമ്മളെ മെയിൻ വർക്ക് കഴിഞ്ഞു. ബ്ലാക്ക് ആക്കി, നല്ല ഗ്ലോസി ബ്ലാക്ക് ആട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് സെറ്റായി. ഇതിനുള്ളിൽ ലൈറ്റ് കുറവായതുകൊണ്ട് എനിക്ക് എത്രത്തോളം മനസ്സിലാവുന്നുണ്ടെന്ന് എനിക്കറിയില്ല. പക്ഷെ വണ്ടി ഫുൾ ക്ലീൻ ആയിട്ടോ. നമ്മൾ എറ്റിയോസിൻ്റെ കമ്പനിയിൽ സെയിൽ ചെയ്യാനുള്ള കേട്ടോ. അത്യാവശ്യം ഒരു 60% ടയേഴ്സും ഉണ്ട്. പുതിയ വീൽസാണ്. ഓക്കെ, അതായത് വണ്ടി കുറച്ച് മോഡൽ കൂടിയ വണ്ടി ആയതുകൊണ്ട് നല്ല വീൽസാണ്, ഡാമേജും കാര്യങ്ങളൊന്നും ഇല്ലാത്ത വീൽസും കാര്യങ്ങളാണ്. കാരണം നമ്മളേതായാലും നമുക്ക് ഇപ്പോൾ 17 സൈസ് വീൽസ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ അത് മൺഡേ നമ്മൾ അതിൻ്റെ പരിപാടികളായിരിക്കും. പിന്നെ ചൊവ്വ നമ്മൾ ഇതിൻ്റെ പോളിഷിങ്ങും കാര്യങ്ങളും അങ്ങനത്തെ വർക്കുകളായിരിക്കും. ഓക്കെ, അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് നമ്മൾ എറ്റിയോസിൻ്റെ കാര്യങ്ങൾ. പിന്നെ ഇനിയിപ്പോൾ നമ്മളെ പൂണ്ടോ അവിടെ വർക്ക് നടക്കുന്നുണ്ട്, അത് കാണിച്ചു തരാം. നമ്മളെ പൂണ്ടോൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. ഒരു മൺഡേ ഒക്കെ ആയിട്ട് നമുക്ക് പെയിൻറ്റിങ്ങിന് കയറ്റാം.
3 hours later. 2 hours later. 8:01 p.m.
ഒരു 7 മണിയായിട്ട് ഇവിടെ സമയം. ഇപ്പോഴും നമ്മളെ വണ്ടികൾ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം ഒരുപാട് വർക്ക് നമുക്ക് തീർക്കാനുണ്ട്. അപ്പോൾ എന്താ നമ്മളെ പൂണ്ടോ മൺഡേ നമുക്ക് ഫുൾ പെയിൻറ്റിങ് ആണ്. അപ്പോൾ അതിൻ്റെ വർക്ക് കംപ്ലീറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ബാക്കി പുട്ടിയിടലും പരിപാടികളും ഒക്കെ തീർത്തുകൊണ്ടിരിക്കുക കേട്ടോ. നമ്മളെ 3 വണ്ടികൾ വർക്ക് നടക്കുന്നപ്പോൾ കാണിച്ചു തന്നു. CIVIC, പൂണ്ടോ, എറ്റിയോസ്. പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. ഇതിൻ്റെയൊക്കെ അപ്ഡേഷനും കാര്യങ്ങളൊക്കെ ആയിട്ട് വരാം ഗൈസ്. Okay, bye bye. അപ്പോൾ ഗൈസ് ഇത്രയൊക്കെയാണ് നമ്മളെ ഇന്നത്തെ വീഡിയോ. ഓക്കെ, അപ്പോൾ നമ്മൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Okay, bye bye.